ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും അഭിയും കൂടിയിട്ട് ഇങ്ങനെ സംസാരമാണ്. ഓ, എന്തായാലും അവൾക്ക് നല്ല ഭാഗ്യമുണ്ട്. മാത്രമല്ല ഏതോ ചാരന്മാർ ആരോ നമ്മളെ ചതിക്കാനായിട്ട് നമ്മുടെ പ്ലാനൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ട്. നോക്കിക്കോ, അത് തന്നെയാണ് നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു പോവാൻ കാരണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, ആ അനാമികയുടെ അച്ഛനും അമ്മയും വന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ പലഹാരം ആദർശും നയനയും തന്നെ കഴിച്ചേനെ. ഓ, അതും ശരിയാ. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ, ഇവരുടെ ഗൂഢാലോചനയൊക്കെ കണ്ടുകൊണ്ട്. നവ്യയെ കണ്ടുകൊണ്ട് ഇവർ സംസാരമൊക്കെ നിർത്തി. ആ, എന്താ രണ്ടാളും തമ്മിലൊരു ഗൂഢാലോചന? അയ്യോ, ഒരു ഗൂഢാലോചനയില്ല. ഞങ്ങൾ അമ്മയും മോനുമാ, സംസാരിക്കാൻ പാടില്ലേ? ഓ, നിങ്ങളുടെ സംസാരമൊക്കെ എനിക്കറിയാം. ഇത്തവണയും വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. എന്താടി നീ അങ്ങനെ പറഞ്ഞത്? അതെ, പലഹാരം ഉണ്ടാക്കിയ അമ്മായി അതിൽ വയറ് കേടാകാനായിട്ട് ഒന്നും കലർത്തില്ല. പിന്നെ നയനയ്ക്കും ആദർശേട്ടനും എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് കരുതി തന്നെയാ ആ പലഹാരത്തിൽ ആരോ എന്തോ കലർത്തിയത്. ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യാൻ ചാൻസ് ഉള്ളത് നിങ്ങൾ മാത്രമാ. പിന്നെ ആ സമയത്ത് ഞാൻ ഈ വീടിന്റെ പരിസരത്ത് പോലും ഇല്ലായിരുന്നു എന്ന് ജലജ പറഞ്ഞപ്പോഴേക്കും, ആ എൻ്റെ അമ്മായിയമ്മ ഇത് ചെയ്തിട്ട് പുറത്തേക്ക് പോയതായിരിക്കും, എനിക്കറിഞ്ഞൂടെ. എടാ, കുറച്ച് തുണിയെടുത്ത് ഇവളുടെ വായിലോട്ട് തിരുകി കൊടുക്ക്, അങ്ങനെയെങ്കിലും ഇവളുടെ വാ എന്നടയട്ടെ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെ, നിങ്ങളാ അത് ചെയ്തതെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിച്ചത് സ്വന്തം മോൻ കൂടി തന്നെയാ. ഇവൻ മരണ വെപ്രാളമായിരുന്നു കുറച്ച് മുമ്പ് വരെ. അനാമികയും അവളുടെ അച്ഛനും ഒക്കെ കൂട്ടിനുണ്ടായിരുന്നു. മനസ്സ് ശരിയല്ലാത്തവർക്ക് കിട്ടേണ്ടത് ഒന്നിച്ച് കിട്ടി. ഞാനിതങ്ങനെയാ കാണുന്നത്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. അതെ, ഇവനോടും അനാമികയോടും അനാമികയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ദേഷ്യമുള്ളത് ഇവിടെ ആർക്കാ എന്ന് എല്ലാവർക്കും അറിയാം. അത് നയനയ്ക്കും നവ്യയ്ക്കും മാത്രമാണ്. ഇവിടെ ഉണ്ടായിരുന്നത് നീയും. ആ, നീ തന്നെ ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവാണ്. അപ്പം നവ്യ പറഞ്ഞു, എന്തായാലും നിനക്കും അനാമികയ്ക്കൊന്നും കിട്ടിയത് കൂടുതലൊന്നുമല്ല, പിന്നെ നിന്റെ അമ്മയ്ക്കൂടെ കിട്ടണമായിരുന്നു. അപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും കുറച്ച് ദിവസം കൂടിയല്ലേ ഇങ്ങോട്ട് വന്നത്, അവരിങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി നീ തന്നെ ആണോടി ഇതൊക്കെ ചെയ്തത് എന്ന് അഭി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നാലേ കണക്കായിപ്പോയി, നീ എല്ലാവരോടും വിളിച്ചു പറ ഞാനാ ഇത് ചെയ്തേന്ന്. എനിക്കതുകൊണ്ടൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. എടാ അഭി, നയന കാച്ചി വെച്ചിരുന്ന പാലിനകത്ത് വിഷം കലർത്തിയത് ആരാന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ മുമ്പിൽ ആരും തലയുയർത്തി പിടിച്ച് സംസാരിക്കാനായിട്ട് ഇങ്ങ് വരണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോയി. അഭിയുടെ വായടഞ്ഞോട്ടോ. ഇതേ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു നയനയും കൂടി സംസാരിക്കുകയാണ്. ആ സൈബർ സെല്ലിലുള്ള കൂട്ടുകാരിയുടെ കയ്യിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയോന്ന് അറിയാനാണ് നയന വിളിച്ചത്. പക്ഷേ ആ ഫ്രണ്ട് ഇന്ന് ലീവാ, അതുകൊണ്ട് ഇന്ന് വിവരമൊന്നും കിട്ടിയില്ല, നാളെ അറേഞ്ച് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. അല്ല ചേച്ചി, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, എന്ത് വിശേഷം, ഇവിടെ എല്ലാം സാധാരണ പോലെ പോകുന്നു. നീ ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ എന്നെ ഒന്ന് വിളിക്കേ. ആ ശരി ചേച്ചി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. നയനയ്ക്കാണെങ്കിൽ ഇരിക്ക് പൊറുതിയില്ല, ഇതാരാന്ന് അറിയാഞ്ഞിട്ട്.
നമ്മുടെ ദേവയാനിയാണെങ്കിലോ നയനയോട് ഒടുക്കത്തെ സ്നേഹം. ഓരോ സമയവും ഫോൺ എടുത്ത് നയനയുടെ ഫോട്ടോയും നോക്കി ഇങ്ങനെ ഇരിക്കുക. ഓരോ ദിവസം കഴിയും തോറും ആ ഫോണിലെ ഫോട്ടോയ്ക്ക് സൗന്ദര്യം കൂടി വരുന്നതായിട്ട് തോന്നുക. അത് അവളോടുള്ള സ്നേഹം കൊണ്ടാ എന്ന് ദേവയാനിക്കറിയാം. എത്ര നിഷ്കളങ്കമാണ് ഇവളുടെ മുഖവും മനസ്സും ഒക്കെ. എന്നിട്ട് ഞാനത് തിരിച്ചറിയാതെ പോയല്ലോ. ഹാ, എൻ്റെ മോളെ മരുമോളെ ഇനി എനിക്ക് നന്നായി സ്നേഹിക്കണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഒരു പെണ്ണിനെ വിളിക്കുകയാണ് കേട്ടോ. ഹലോ ആൻറ്റി, ആ ഇതെന്താ പതിവില്ലാതെ എന്നൊക്കെ ആ പെങ്കൊച്ചിങ്ങനെ ചോദിക്കുക. ആ മോളെ ഞാൻ വിളിച്ചതേ, അത് എൻ്റെ മരുമോളെ നീ കണ്ടിട്ടില്ലേ? അവളുടെ കുറച്ച് ഫോട്ടോസ് വൈറലായിട്ടുണ്ട്. മോൾ അതിനെക്കുറിച്ചൊന്ന് TV ചാനലുകളിലൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. അല്ല, ആൻറ്റിക്ക് ആൻറ്റിയുടെ മരുമകളെ ഇഷ്ടമല്ല എന്ന് മുമ്പ് പറഞ്ഞിരുന്നതാണല്ലോ. ആ മോളുടെ മമ്മി എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ അവളോട് പറയാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെയാ മോളെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആ ശത്രുതയൊന്നും എനിക്ക് അവളോടില്ല. അത് അവൾ ഉൾപ്പെടെ വേറെ ആർക്കും അറിയില്ല എന്ന് മാത്രം. തൽക്കാലം ഞാൻ വിളിച്ച വിവരം മോൾ ആരോടും പറയണ്ട കേട്ടോ. മോള് ചാനലിലൂടെ എൻ്റെ മരുമോളെ ഒന്ന് പ്രശസ്തയാക്കാൻ നോക്ക്, അവൾക്കതിനുള്ള അർഹതയുണ്ട്. സത്യം പറഞ്ഞാൽ ഫിലിം സ്റ്റാർ ഒന്നും അല്ല നെക്ലേസ് അണിഞ്ഞിരിക്കുന്നത്. അത് ഡിസൈൻ ചെയ്ത ആൾ തന്നെയാണ്. അതല്ലേ ചാനലിൽ വരേണ്ടത്. ഇത്തരം ആഭരണങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത് സാധാരണ ആണുങ്ങളാ. അപൂർവം ചില പെൺകുട്ടികളെ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. മാക്സിമം പബ്ലിസിറ്റി നമ്മൾ കൊടുക്കണ്ടേ? ഉറപ്പായിട്ടും ആൻറ്റിക്ക് ആൻറ്റിയുടെ മരുമകളോട് താല്പര്യമില്ലാന്ന് പറഞ്ഞോണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് വരാത്തത്. ഇല്ലെങ്കിൽ എപ്പോഴേ നയനയുടെ ഇൻ്റർവ്യൂ എടുത്തേനെ. മോളിപ്പോൾ ഇൻ്റർവ്യൂ ഒന്നും എടുക്കണ്ട. മോള് വൈറലായ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഒരു ഇൻ്റർവ്യൂ തയ്യാറാക്കണം, ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം. ചാനലിൽ വരുമ്പോൾ എല്ലാവരും ഞെട്ടണം, പ്രത്യേകിച്ച് എൻ്റെ മരുമോള്. എന്നാ ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശും അജയനും ജയനും ഒക്കെ TV കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വലിയ വലിയ വാർത്തയൊക്കെ വന്നു. അതിനിടയ്ക്ക് കുറച്ച് നാട്ടുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ടർ ഉണ്ടല്ലോ, നമ്മുടെ ദേവയാനി ഫോൺ വിളിച്ച റിപ്പോർട്ടർ, ആ പെൺകുട്ടിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ദാ ഇന്നത്തെ കാലത്ത് ട്രെൻഡിങ്ങായി നയന കളക്ഷൻസ് എന്നൊരു തലക്കെട്ടോടു കൂടിയാണത് വന്നത്. സ്വന്തം കഴിവ് കൊണ്ട് നമ്മയൊക്കെ വിസ്മയിപ്പിച്ച ഒരുപാട് പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട്. അക്കൂട്ടത്തിൽ നയന എന്ന പെൺകുട്ടി ഒരത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായിട്ടോ. മൂർത്തീസ് ജ്വല്ലറി ഒരു പുതിയ ഡിസൈൻ നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും ദേവയാനി ജലജയൊക്കെ അങ്ങോട്ട് വന്നു ഈ ഒരു വാർത്തയും കണ്ടുകൊണ്ട്. മൂർത്തീസ് ജ്വല്ലറിയുടെ MD Adarsh Narayanan തൻ്റെ ഭാര്യ കൂടിയായ നയനയുടെ കഴുത്തിൽ അണിയിച്ചുകൊണ്ടാണ് മൂർത്തീസ് ജ്വല്ലറിയുടെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും നയനയും നവ്യയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. ഇവരുടെ ആ വീഡിയോ, വൈറലായ വീഡിയോ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ജ്വല്ലറി ഡിസൈനിങ്ങിൽ താരമായി മാറുകയാണ് നയന എന്ന ഡിസൈനർ. മൂർത്തീസ് ജ്വല്ലറിയുടെ ആഭരണങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന നയന കളക്ഷൻസ് ഇതിനോടകം തന്നെ സ്വർണ്ണ വിപണിയിൽ തൻ്റെതായ മുഖമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലും കേരളത്തിന് പുറത്തും വ്യാപിച്ചു കിടക്കുന്ന മൂർത്തീസ് ജ്വല്ലറിക്ക് നയനയുടെ സംഭാവനകൾ മുതൽക്കൂട്ടാവുമെന്ന കാര്യം വളരെ സുനിശ്ചിതം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
കഴിഞ്ഞ ഓണത്തിനെന്ന പോലെ തന്നെ ഈ വിഷുവിന് മൂർത്തീസ് ജ്വല്ലറി വിപണിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ജലജയാണ് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നയനങ്ങൾക്ക് വിസ്മയം പകരുന്ന നയന കളക്ഷൻസ് ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ വീഡിയോ ഇങ്ങനെ കാണിക്കുകയാണ്. നയന ചോദിച്ചു, ഈ വാർത്ത ആരാ ചാനലുകാർക്ക് കൊടുത്തത്? ആദർശേട്ടനാണോ? അപ്പം ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ ഓൺലൈൻ ന്യൂസിൽ ഇത് വന്നത് ആദർശേട്ടൻ കൊടുത്തിട്ടല്ലേ? അത് ജ്വല്ലറിയിലെ മാനേജർ കൊടുത്തതാ. അപ്പം ജലജ പറഞ്ഞു, ചാനലിൽ കൊടുത്തു ചിലപ്പോൾ ഇവള് തന്നെയായിരിക്കും. അപ്പോഴോ നയന് പറഞ്ഞു, ഇല്ല, ഞാനൊരിക്കലും അങ്ങനെയൊന്നും കൊടുക്കില്ല. ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നവ്യ ചോദിച്ചു, അല്ല വന്നാലെന്താ കുഴപ്പം? അന്തസ്സില്ലാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ടി വിയിൽ കാണിച്ചത്. അപ്പൊ ജലജ പറഞ്ഞു, നീയല്ലേ വലിയ സിനിമാ നടിയാകാനും പരസ്യത്തിൽ അഭിനയിക്കാനൊക്കെ നടന്നത്, എന്നാ പിന്നെ നിന്റെ കഴുത്തിൽ ഇവളുണ്ടാക്കിയ നെക്ലേസ് ഇട്ടുകൊണ്ട് നിനക്കങ്ങ് നിന്നാ പോരായിരുന്നോ? അതെ, ഇവളുണ്ടാക്കിയ ഡിസൈൻ്റെ ക്രെഡിറ്റ് ഇവൾക്ക് തന്നെ ഇരിക്കട്ടെ. മോളെ നീ അടിപൊളിയായിട്ടുണ്ട് മോളെ, ആ പേര് നയന കളക്ഷൻസ് അടിപൊളി പേരാട്ടോ എന്നൊക്കെ നവ്യ പറഞ്ഞപ്പം നയന പറഞ്ഞു, അത് ആദർശേട്ടൻ്റെ സംഭാവനയാണ്. അപ്പം ഞാൻ ആ പേര് കേട്ടപ്പോഴേ പറഞ്ഞതല്ലേ മോളെ ആ പേര് ക്ലിക്കാവുന്ന. ആ ഇതിപ്പോൾ ചാനലിലൂടെ നമുക്ക് വലിയ പരസ്യമൊക്കെ കിട്ടിയിരിക്കുന്നത്. ദേവയാനിയാണെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ എൻ്റെ ഭഗവാനെ, ഇവളെ കൊണ്ട് ഒരു പൊറുതിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുന്നത്. ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ ഇത് കണ്ടു കാണുമോ? ആ കാണാൻ വഴിയില്ല, സുഹൃത്തുക്കളുമായിട്ട് തീർത്ഥാടനത്തിലല്ലേ, എന്തായാലും ഇത് അച്ഛൻ അയച്ചു കൊടുക്കണം. അപ്പം അച്ഛൻ മോൾക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, അതാണ് മോൾക്കും നമുക്കുമൊക്കെ നല്ല പേര് കിട്ടുന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, മതി മതി, കൂടുതൽ പൊക്കമൊന്നും വേണ്ട, ഇപ്പം തന്നെ ഒരുപാടായി. അപ്പം ജലജ പറഞ്ഞു, അത് തന്നെയാ ഞാനും പറഞ്ഞത്. അപ്പം നയന പറഞ്ഞു, എനിക്കറിയാവുന്ന ജോലി ഞാൻ ചെയ്തു, അതൊന്നും വൈറലാവണമെന്ന് എനിക്ക് ഒരുവിധ ആഗ്രഹവും ഇല്ലായിരുന്നു. അന്ന് ജ്വല്ലറിയിലേക്ക് ഞാൻ പോയത് തന്നെ ആദർശേട്ടൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിനിപ്പോൾ എന്താ, മോള് പോയത് നന്നായി, മോളുടെ ആ ഒരു എഫേർട്ട് അത് അത്രയും വിലമതിക്കുന്നത് തന്നെയാണ്, അതുകൊണ്ട് ജോലിക്ക് പോയാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ജലജ പറഞ്ഞു, ഇതിപ്പോൾ പുതിയ ഡിസൈനൊക്കെ സാധാരണ വരുമ്പോൾ ആദ്യം കഴുത്തിലിട്ട് നോക്കുന്നത് ഏട്ടത്തിയായിരുന്നില്ലേ? ഇപ്പം എന്താ ഇതിനൊരു മാറ്റം? അമ്മയുടെ സ്ഥാനം പോയി. ഏതെങ്കിലും സിനിമാ താരത്തെ പോലും അത് കഴിഞ്ഞിട്ടേ വിളിച്ചിരുന്നുള്ളൂ. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഞാനിപ്പോൾ പുരാവസ്തുവായി പോയില്ലേ, എനിക്ക് അത്യാവശ്യം നല്ല അസുഖങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ട് പുതിയ ഡിസൈനൊക്കെ അവൾ തന്നെ കഴുത്തിലിട്ടുകൊണ്ട് നടക്കട്ടെ. ആ അല്ലെങ്കിൽ തന്നെ ഇവൾ ചെയ്ത ഡിസൈൻസ് ഒന്നും അണിഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. ആ അത് ശരിയാ, അതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അല്ല നിങ്ങളോടൊക്കെ ആര് പറഞ്ഞു ഇടാനായിട്ട്, അംഗീകരിക്കേണ്ടവരെ അംഗീകരിച്ചു കഴിഞ്ഞു, ആരും കൂടുതലൊന്നും പണയണ്ട. അപ്പോഴേക്കും നമ്മുടെ ജയൻ പറഞ്ഞു, അതെ മോളുടെ മുഖം കാണാതിരിക്കാനാ മോളുടെ അമ്മായിയമ്മ മോളെ കമ്പനിയിലേക്ക് പറഞ്ഞു വിട്ടത്, പക്ഷെ അതെന്തായാലും നന്നായി, ഉർവശി ശാപം ഉപകാരമായി.
ഞങ്ങൾക്ക് സ്വർണത്തെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, ബിസിനസ് ചെയ്യാനറിയാം. പക്ഷേ സ്വർണത്തിലൊരു കലയുണ്ടെന്ന് മനസ്സിലാക്കിയത് മോള് മാത്രമാണ്. ഇനി അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവനെപ്പോൾ ഒരു സ്ഥാനം കമ്പനിയിൽ മോൾക്കും തന്നിരിക്കും. അതിന് ഇപ്പം മോളുടെ അമ്മായിയമ്മ എതിർത്താലും ശരി തന്നിരിക്കും. അപ്പോൾ ദേവയാനി കിറി കൂട്ടിയ മാതിരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ദേവയാനിയുടെ മുഖത്ത് ഒളിപ്പിച്ച ആ ഒരു സ്നേഹമോ സന്തോഷമോ ഒക്കെ നയനയ്ക്ക് മനസ്സിലാവുക. നയന കണ്ണുകളൊക്കെ കുറുക്കി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ആദർശിനെയും അമ്മയെയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനാണ്. അതായത് നമ്മുടെ നന്ദുവിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പം നന്ദു വന്നിട്ട് അച്ഛനോട് പറയും, ഹോ, ഒരു നല്ല കാര്യം ഉള്ള സമയത്ത് അച്ഛൻ TV വയ്ക്കത്തില്ല, അല്ലെങ്കിൽ ഏത് സമയത്തും വാർത്തയാ. അപ്പം എന്താ മോളെ? അതെ ദേ നോക്ക്, മകളെപ്പറ്റി വന്ന വാർത്തയാ, നോക്കമ്മേ. ആഹാ, നയനമോളല്ലേ? എന്നിട്ട് അവരാ വാർത്ത കാണുവാണേ. എൻ്റെ പൊന്നച്ഛ, നയന കളക്ഷൻസ് ഇനി മിക്കവാറും മൂർത്തി സാർ വരെ ചേച്ചിയുടെ പേരിലായിരിക്കും അറിയപ്പെടാനായിട്ട് പോകുന്നത്. അയ്യോ, നയന കളക്ഷൻസ് കൊള്ളാല്ലേ? ആ പേരിട്ടതേ ആദർശേട്ടനാ ഫേമസ് ആയി കഴിഞ്ഞു ആ കളക്ഷൻസും ആ പേരും. അപ്പം മോൾ ആഗ്രഹിച്ചതുപോലെ മോൾക്ക് ഉയരങ്ങളിലെത്താൻ കഴിഞ്ഞു. അതിനുള്ള വാതിൽ ദൈവം തുറന്നു കൊടുത്തു. മോൾക്ക് വലിയ സ്ത്രീധനം ഒന്നും കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. പക്ഷേ ഇപ്പം ഇരട്ടിയുടെ ഇരട്ടി ലാഭമാണ് ഇപ്പോൾ മൂർത്തി ജ്വല്ലറിക്കും അനന്തപുരിക്കും നമ്മുടെ മോള് വഴി കിട്ടുന്നത്. ആ ഇനി അമനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒന്നും നമ്മുടെ മോളെ കൂടുതൽ കളിയാക്കാനോ ആക്ഷേപിക്കാനൊന്നും വരില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എൻ്റെ പൊന്നമ്മ, അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ ശരിക്കും പറഞ്ഞ് കള്ളം പറഞ്ഞ അനന്തപുരിയിൽ കയറിക്കൂടിയത്. അതിൻ്റെ ഒരു സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. ദേ പെണ്ണെ, ആ സത്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഓരോ കാരണവശാലും അനിയുടെ കണ്ണീരൊപ്പാനായിട്ട് നീ ശ്രമിക്കണ്ട. ഞാനൊരു സത്യം പറഞ്ഞതിന് അമ്മ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരു നല്ല വാർത്തയല്ലേ ഞാൻ പറഞ്ഞത്, അന്നേരം അതിനെ അങ്ങ് വഴിതിരിച്ചു വിട്ടു എന്നും പറഞ്ഞ് നന്ദു അങ്ങ് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും കനക പറഞ്ഞ മൊബൈൽ ഇങ്ങ് വന്ന് ഞാൻ ഒന്നുകൂടി ഒന്ന് കാണട്ടെ. അയ്യടാ, ഒന്നുകൂടെ കാണണ്ട, അമ്മയുടെ കയ്യിലുണ്ടല്ലോ ഒരു മൊബൈല്, അത് ഓണാക്കി ഈ വാർത്ത വരും, പോന്നു എന്നും പറഞ്ഞ് നന്ദു അങ്ങ് പോയിട്ടോ. നന്ദുവിൻ്റെ പരിഭവം കണ്ട് ഗോവിന്ദനും കനകയും കൂടെ ചിരിക്കുക. ഇതേ സമയം നമ്മുടെ ആദർശ് ഓൺലൈൻ വാർത്തയ്ക്ക് ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന വന്നു കേട്ടോ. എന്തിനാ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്? അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു കാര്യങ്ങൾ മാറി മറിയുന്നതിനെക്കുറിച്ച്. ഒരു സമയത്ത് ഓഫീസിലേക്ക് നീ വരുന്നത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എനിക്ക്. ഇപ്പം നീ കാരണം എത്രത്തോളം പബ്ലിസിറ്റിയാണ് ഉണ്ടായിരിക്കുന്നത്. ദേ നീ കാരണം നിനക്ക് ഒരു കോമ്പറ്റീഷനായി മാറാൻ ഇവിടെ വേറൊരു ജ്വല്ലറിയിലെ ഡിസൈനേഴ്സിനും പറ്റുന്നില്ല. അപ്പം കല്യാണി അവളുടെ മേഖലയിൽ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെങ്കിൽ അവളെയും നമുക്കൊപ്പം കൂട്ടായിരുന്നു. എന്നാ പിന്നെ ഈ കമ്പനിയുടെ വളർച്ച ഇതൊന്നും ആയിരിക്കില്ല. ആ കല്യാണിയും കിരണും ഞാൻ നിന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും കൂടുതൽ നാഷണൽ ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുക്കാനായിട്ട് നമുക്ക് പറ്റും, നിനക്ക് പറ്റും.
അപ്പോൾ അതിനുള്ള സാഹചര്യം ഞാൻ സൃഷ്ടിച്ചു തരാം. അപ്പോൾ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ട് അവരെന്നെ ക്ഷണിക്കുവാണെങ്കിൽ ഞാൻ പൊക്കോളാം, അല്ലെങ്കിൽ തന്നെ നാട് വിട്ടെങ്ങോട്ടും പോകാൻ എനിക്കൊരു താല്പര്യമില്ല. ഓ, ഇന്നത്തെ പെൺകുട്ടികൾക്ക് നാട് വിട്ടു പോകാനേ താല്പര്യം. പണ്ടൊക്കെ വിദേശത്ത് പെൺകുട്ടികളൊക്കെ ജോലിക്ക് പോകാനായിട്ട് ആരും സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, പെൺകുട്ടികൾ പുറത്തു പോകാൻ അച്ഛനമ്മമാർ പോലും ആഗ്രഹിക്കുന്നത് എന്ന് ആദർശ് ഇങ്ങനെ പറയാണ്. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് നീ പാഴാക്കി കളയരുത്. ആ സമയത്ത് ഇവൾക്ക് കോള് വരികയാണ്. അതെ അമ്മയാ, ന്യൂസ് അറിഞ്ഞിട്ട് വിളിക്കുന്നതായിരിക്കും. കനക പറഞ്ഞു, നയനമോളെ മോള് താരമായല്ലോ, അമ്മ വാർത്ത കണ്ടോ? TV കണ്ടില്ലേ മോളെ? നന്ദുട്ട് മൊബൈലിൽ കാണിച്ചു തന്നു. ഇതെപ്പോഴാ ചാനലുകാർ വാർത്തയാക്കിയതൊന്നും എനിക്ക് അറിയില്ല അമ്മ. അതേ നിന്റെ അച്ഛനടുത്തിരിപ്പുണ്ട്, സന്തോഷത്തിലാ, ഞാൻ കൊടുക്കാം. അങ്ങനെ ഗോവിന്ദൻ പറയാ, മോളെ കൊള്ളായിരുന്നു കേട്ടോ, നന്നായിരുന്നു, എന്ത് രസമായിരുന്നു ആ ഡിസൈൻ മോളുടെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടിട്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ഏതെങ്കിലും സിനിമാ നടിമാരുടെ കഴുത്തിലായിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായേനെ. പിന്നെ മോൾക്ക് ആ ഭംഗി കൂടുതലെന്ന് തോന്നിയത് കൊണ്ടാണ് ആദർശ് മോൻ അങ്ങനെ ചെയ്തത്. എല്ലാ സിനിമാ നടിമാരെക്കാളും ഭംഗിയുണ്ട് മോൾക്ക്. ദേ മോനോട് അഭിനന്ദനം പറഞ്ഞേരേട്ടോ, അപ്പം ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശിന് കൊടുത്തു. ആ അച്ഛാ, ദേ മോളെ ഓഫീസിൽ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അവളെ നാലാളറിയുന്ന ഒരാളാക്കി മാറ്റിയില്ലേ? ഏയ് ഞാൻ അങ്ങനൊന്നും ആക്കിയതല്ല, ചാനലുകാർ തേടി പിടിച്ച് ഇവളുടെ വാർത്ത കൊടുത്തതാ. അന്ന് വെച്ചാ ആ ഡിസൈൻ അങ്ങ് ഫേമസ് ആയല്ലോ. ഇവളുടെ ഡിസൈൻ കാരണം കഴിഞ്ഞ ഓണത്തിന് നല്ല ബിസിനസ്സായിരുന്നു. ഇനിയിപ്പോൾ വിഷുവും അങ്ങനെ ആകാൻ തന്നെയാ സാധ്യത. അച്ഛൻ്റെ കഴിവാ മോൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് അഭിനന്ദനങ്ങൾ തരുന്നത് പോലെ തന്നെ അങ്ങോട്ടും അഭിനന്ദനങ്ങൾ. ആ എന്നാ ശരി, സമയം കിട്ടുമ്പോൾ രണ്ടാളും കൂടി ഇങ്ങോട്ട് ഇറങ്ങട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. ആദർശല്ല വാർത്ത കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ ചാനലുകാരിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്ന് ഗോവിന്ദൻ. ഗോവിന്ദേട്ടൻ ഓർമ്മയുണ്ടോ, കല്യാണത്തിൻ്റെ അന്ന് ഒരുപാട് നാടകം നടന്നെങ്കിലും മൂർത്തി സാറ് തറപ്പിച്ചു പറഞ്ഞു, ആദർശ് മോൻ നയനമോളുടെ കഴുത്തിൽ നാടകം കെട്ടണം, സോറി താലി കെട്ടണമെന്ന്. അതെന്തായാലും മൂർത്തി സാറിന് ഉറപ്പ് കിട്ടിയത് കൊണ്ട് തന്നെയാ ആദർശേട്ടൻ നയനമോളുടെ ആ ഒരു കഴുത്തിൽ താലി കെട്ടിയ മുഹൂർത്തം ഏറ്റവും നല്ല മുഹൂർത്തമാണെന്നല്ലേ ആ പുരോഹിതൻ പറഞ്ഞത്. ആ എന്നോടും അത് പറഞ്ഞിരുന്നല്ലോ. തുടക്കത്തിൽ താളപ്പിഴ, പിന്നീട് അത് വലിയ ഗുണമായിട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു. ഓ എന്തായാലും ആ പുരോഹിതൻ അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. അത്രയ്ക്ക് കെട്ടുറപ്പുള്ള ഒരു ദാമ്പത്യ ജീവിതമല്ലേ അവർ നയിക്കുന്നത്. ഗോവിന്ദേട്ടൻ നോക്കിക്കോ, ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ മോള് പോകും. എന്തായാലും നമ്മുടെ നയനെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലും ഉറച്ച തീരുമാനത്തിലുമാണ് ഇതിന് പിന്നിൽ ആരാണ് എന്ന്. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again, thank you.